അംബുജാക്ഷൻ ചേട്ടാ, ഇത് പെട്ടെന്നൊന്ന് തയ്ച്ചു തരണം, കല്യാണത്തിന് പോകാനുള്ളതാ ബ്ലൗസ്.
ആ എന്നാലേ ഞാൻ പോയിട്ട് കുളിച്ച് ഡ്രസ്സ് മാറി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം.
എന്തിന്?
കല്യാണത്തിന് പോവാൻ.
അയ്യോ, അതിന് ചേട്ടൻ കല്യാണത്തിന് പോകുന്ന കാര്യമല്ല, ഞാൻ കല്യാണത്തിന് പോകാനുള്ള ബ്ലൗസ് തയ്ച്ചു തരണമെന്നാ പറഞ്ഞത്.
ഒരല്ല ചോറ് എനിക്ക് തരത്തില്ലേ മായേ?
എന്റെ ചേട്ടാ വർത്താനം പറഞ്ഞു നിൽക്കാതെ ഇത് വേഗം ഒന്ന് തയ്ച്ചു തരാൻ നോക്ക്.
തയ്ച്ചു തരാം, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു. അളവെടുക്കണം, അളവെടുക്കണം, അളവെടുക്കണം.
എന്ത് കാര്യത്തിന് അളവെടുക്കണമെന്ന്?
ആ
അളവെടുത്ത് കൊച്ചിനൊരു യൂണിഫോം തയ്ച്ചു തന്നതിന്റെ നല്ല വിശേഷമായിട്ട് ഇരിക്കുക.
എന്താ കൊച്ചിൻ്റെ യൂണിഫോം തയ്ച്ചിട്ട് എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ?
ആ
കൊച്ചിന് കാക്കി നിക്കറും വെള്ള ഷർട്ടും തയ്ച്ചു തരാൻ ഞാൻ തന്ന്.
ആ
ചേട്ടൻ കാക്കി ഷർട്ടും വെള്ള നിക്കറും തയ്ച്ചു തന്ന്. ഇപ്പൊ കൊച്ചിന് അസംബ്ലിയിൽ ലൈനിൽ എല്ലാ പിള്ളേരും നിൽക്കുമ്പോ എന്റെ കൊച്ചു മാത്രം വിഷമിച്ച് നിൽക്കുക.
അവനോട് ആരെങ്കിലും ലൈനിട്ടിട്ട് നിൽക്കാൻ പറയേ.
അയ്യോ, ലൈനടിച്ച് നിൽക്കുന്ന കാര്യമല്ല, വരി വരിയായിട്ട് നിൽക്കുന്ന കാര്യമാ പറഞ്ഞത്.
അതിരിക്കട്ടെ, എത്ര മിനിറ്റ് ഉണ്ട് നമ്മുടെ ഈ അസംബ്ലി നിൽക്കുന്നത്?
10 മിനിറ്റ്.
അത്രയുള്ള കാര്യം. 10 മിനിറ്റ് നേരം അവൻ്റെ അടുത്ത് തലകുത്തി നിൽക്കാൻ പറ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ചേട്ടാ, ഞാൻ വല്ല പറഞ്ഞ കൂടി പോകും കേട്ടാ.
വേണ്ട, അളവെടുക്കട്ടെ, അളവെടുക്കട്ടെ. അതെ, പണ്ടത്തെ അളവല്ല.
അളവ് ബ്ലൗസ് ഉണ്ട് ചേട്ടാ അതിനകത്ത്.
ആ അതുകൊണ്ട് കാര്യമില്ലെന്നേ, പണ്ടത്തെ അളവ് ഇപ്പോഴത്തെ അളവിൽ ശരിയാവില്ല. വൈലോപ്പള്ളി പാടിയിട്ടുള്ള കവിത കേട്ടിട്ടില്ലേ?
എന്തുവാ
കാണേ കാണേ വയസ്സാകുന്നു മക്കൾക്കെല്ലാം എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയില്ലേ നവതാരുണ്യം നമ്മുടെ ഇടയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അളവെടുക്കണം.
അതിപ്പോ പറയുന്ന എന്തിനാ?
അളവെടുത്ത പണ്ടത്തെ അളവ് ശരിയാവില്ലെന്ന് ഞാനതല്ലേ.
എന്താന്ന് വെച്ചാ ചെയ്യ്.
ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ അളവെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ നിന്റെ സ്ഥാനം എന്താണെന്ന് അറിയാമോ?
എന്തുവാ?
നിന്റെ മനസ്സിൽ നിന്റെ ഒരു മോളെ പോലെയാ, സ്വന്തം daughter, daughter of my son.
ആ
നിങ്ങളിവിടെ എന്തെടുക്കുമായിരുന്നു?
അളവെടുക്കുകയായിരുന്നു.
അതോ മുതലെടുക്കുമായിരുന്നു?
ഏ അളവെടുക്കുന്നത് കണ്ണാൻ പറഞ്ഞേ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ അളവെടുക്കരുത് അളവെടുക്കരുത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അളവെടുക്കാതെ എങ്ങനെ തയ്ക്കാൻ പറ്റും?
പെണ്ണുങ്ങൾ വരുമ്പോ അളവെടുക്കാൻ ഞാനിവിടെ ഇല്ല, എന്നെ വിളിച്ചാൽ എന്താ നിങ്ങക്ക്?
ഒരു കാര്യം ചെയ്യുന്ന ആണുങ്ങൾ വരുമ്പോ നീ അളവെടുത്തോ, പ്രശ്നം തീർന്നില്ലേ?
ഇങ്ങനൊരു വൃത്തികെട്ട മനുഷ്യൻ ഇനി മേലെ ഏതെങ്കിലും പെണ്ണുങ്ങൾ വരുമ്പോ ഇവിടെ അളവെടുക്കാൻ തുള്ളി നിന്ന് കൊത്തിലേക്ക് ആ
വേണ്ട വേണ്ട, കത്രിക എടുക്കരുത്, കത്രിക എടുക്കരുത്.
ചേച്ചി, ഇതിനകത്ത് അളവുണ്ട്, ചേച്ചി തയ്ച്ചാ മതി, ഞാൻ പോകുന്നു.
ഒരു 100 വട്ടം നിങ്ങളെടുത്ത അളവെന്തിയെന്ന് കാണിച്ചേ.
അളവെന്തിനാ എഴുതി വെക്കുന്ന? അളവ് എൻ്റെ ഹൃദയത്തിലുണ്ട് അവളുടെ മനസ്സിൽ.
അയ്യോ എന്റെ ദൈവമേ, ഇങ്ങനെ ഞാൻ കൊല്ലും.
എടാ നീ അടുക്കളയിലല്ലായിരുന്നു, അതല്ലേ എനിക്ക് വിളിക്കാൻ പറ്റായിരുന്നത്.
ഞാൻ അമേരിക്കയിലൊന്നും അല്ലല്ലോ, അടുക്കളയിലല്ലയോ.
അമേരിക്കയിലാണെങ്കിൽ നീ ഫ്ലൈറ്റ് പിടിച്ചെങ്കിലും വന്നേനെ. അടുക്കളയിലായതുകൊണ്ട് ഞാൻ വിളിച്ചോട്ട് കാറി കിടന്നു കഴിഞ്ഞാൽ നീ വിളിച്ചാൽ വരുമോ?
ഇനി ഏതെങ്കിലും ഒരു പെണ്ണിനെ നിങ്ങൾ അളവെടുക്കുന്ന ഞാൻ കൊണ്ടാലേ.
സോല് സൊല്ല് സൊല്ല് സൊല്ല്.
ആ
നീ മാറി, ഞാൻ തയ്ക്കട്ടെ.
ചേട്ടാ, പരിചയമില്ലാത്തൊരു കാർ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
പിന്നെ കാറുകളൊക്കെ ഫോൺ നമ്പർ തന്നിട്ടില്ലേ വരുന്നത്, പരിചയം ഉണ്ടാവാനായിട്ട്.
എന്റെ ചേട്ടൻ ഇങ്ങോട്ട് ലക്ഷ്യം വെച്ചൊരു വണ്ടി വരുന്നെന്ന്.
അത് ഏത് കമ്പനി? ലക്ഷ്യം കമ്പനി.
എനിക്ക് വയ്യ, നിങ്ങളെ ഞാൻ എന്തോ ചെയ്യണം.
നീ എന്തായി പറയണേ? ഒരുപാട് കാറുകൾ വരാൻ നീ കാറെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന കാരണം എന്തിനാ?
ഈ വീട്ടിലോട്ടൊരു കാറ് വരുന്നുണ്ട്.
കാറ് വരട്ടെ.
ആ
ആരാ?
മിസ്റ്റർ അംബുജാക്ഷൻ.
ആ അംബുജാക്ഷനാ. ഇവിടെ ഭാര്യയുടെ ബ്ലൗസ് അളവിന് തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
അളവെടുക്കാൻ നേരത്തെ എൻ്റെ കൈകൾ കരാങ്കുലതങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയോ?
ഇല്ല.
ആഹാ. എന്നാ മക്കളുടെ യൂണിഫോം തയ്ത്തണ്ടോ? തയ്ച്ചപ്പോൾ തിരിഞ്ഞു പോയിട്ടുണ്ടാവും.
ഇല്ല.
അതില്ലേ? ഇനിയിപ്പോൾ നിങ്ങളുടെ പാൻറ്റോ ഷർട്ടോ ബ്ലൗസോ എന്തെങ്കിലും തയ്ക്കാൻ തന്നിട്ടുണ്ടോ?
അയ്യോ, ഇതൊന്നുമല്ല.
പിന്നെ എന്തിനാ ഇത്ര വെയിറ്റ് ഇട്ട് സംസാരിക്കുന്നത്? പതുക്കെ സംസാരിച്ചൂടെ? ആ, ആരാ?
എന്റെ മനസ്സിലാകണൊക്കെയാണ് അല്പം പുറകോട്ട് നടക്കണം.
ആ, പുറകോട്ട്. ആ, ഇനി പുറകോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഭിത്തി ഒന്ന് തലയിലിടിക്കും.
അതല്ലെന്നേ, അല്പം പുറകോട്ട് സഞ്ചരിക്കണമെന്ന്.
പിന്നെ അത് ഏത് വണ്ടി കയറിയാൽ സഞ്ചരിക്കാൻ പറ്റും പുറകോട്ട്?
എന്റെ അംബുജാക്ഷ, നിന്റെ പൊട്ടത്തിന് ഇതുവരെ മാറിയില്ലടാ.
അംബുജാക്ഷൻ എന്ന് വിളിക്കുന്നുണ്ടല്ലോ, പരിചയമുണ്ടോ മാതിരി സംസാരിക്കുന്നു.
ചോദിക്കണം.
ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
മാപ്രാണം LP സ്കൂളിൽ നിന്നോടൊപ്പം ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച നിന്റെ തിക്ക് ഫ്രണ്ട് ശങ്കരൻകുട്ടി.
ആ, ശങ്കരൻകുട്ടി. അവിടെ ഒരുപാട് ശങ്കരന്മാർ സംസാരിച്ചിട്ട്.
എന്നിട്ട് മനസ്സിലായില്ല? അപ്പൊ ഞാൻ വിട്ടുപോയാണ്.
കുട്ടി ശങ്കര,
അംബുജാക്ഷ, അംബുജാക്ഷ,
എന്റെ കുട്ടി ശങ്കര, എന്റെ കുട്ടി ശങ്കര, നീ അങ്ങോട്ട് വളർന്നു പോയല്ലോടാ.
എടാ എത്ര ക്ലൂ ഞാൻ നിനക്ക് തന്നു, എന്നിട്ട് നിനക്ക് മനസ്സിലായില്ല. ഇപ്പൊ നിനക്ക് പെട്ടെന്ന് എങ്ങനെ മനസ്സിലായി എന്നെ?
നീ ആ തിക്ക ഫ്രണ്ട്സ് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് മനസ്സിലായി.
ഉവ്വാ, എങ്ങനെ?
എടാ, ക്ലാസ് റൂമിലെ ബെഞ്ചിലിരുന്നിട്ട് എന്നെ തിക്കി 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 പുറത്തേക്ക് കളഞ്ഞ എന്റെ കുട്ടി ശങ്കരൻ, അതല്ലേ എനിക്ക് മനസ്സിലായത്.
അത് തന്നെ.
എടാ, നീ അങ്ങോട്ട് മാറിപ്പോയില്ലോടാ.
പിന്നെ
കോട്ട് സൂട്ടൊക്കെ ഇട്ട് മമ്മൂട്ടിയുടെ മാതിരിയായില്ല.
ആ, ഞാനിപ്പോ ബോംബെയിലല്ലേ? ബോംബെ.
ഇതാരാ ഏട്ടാ?
എടി, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ പണ്ട് മണ്ണപ്പൻ ചുട്ട് കളിച്ചിട്ടുള്ള ശങ്കരൻ, എന്നെ ആനപ്പട്ടത്തിൽ എറിഞ്ഞിട്ട് നാട് വിട്ടു പോയ ശങ്കരൻ.
ആ, അത് കുട്ടിയല്ലായിരുന്നു, ഇതിപ്പോ വലിയ ആളായല്ലോ.
ആ ശങ്കരനെ ഇത്
നോ,
വലിയ ആളാവാതിരിക്കാവുന്നത് ഇപ്പോഴും ഉണ്ടായിട്ടിരിക്കുമോ?
ബോംബെ സാമ്രാജ്യത്തെ അടക്കി വാഴുന്ന താരരാജാവ് ശങ്കർദാസ്. ഇപ്പൊ ഞാൻ ആ പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലടാ, ഇത് ആരാണ്?
എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ തയ്യൽ മെഷീൻ്റെ മുമ്പിൽ നിന്നിട്ട് എൻ്റെ ഭാര്യയുടെ മുമ്പിൽ നോക്കിയിട്ട് ഇതാരാന്ന് ചോദിക്കാൻ നിനക്ക് അങ്ങനെ ധൈര്യം വന്നോ?
ഓ, നിന്റെ വൈഫാണോ ഇത്?
ഞാനാ ഭാര്യയാ.
പിന്നല്ലാതെ.
അപ്പൊ ലളിത?
ഏത് ലളിത? ഏത് ലളിത? ഏത് ലളിത?
KPC Lalitha, KPC Lalitha, ഇത്ര
KPC ലളിതയാണോ?
അല്ല
KPC ലളിത അല്ല, ഏത് ലളിത പറ.
ലളിതശ്രീ, തടിയുള്ള ലളിതശ്രീ.
ലളിതശ്രീയാണോ? ലളിതശ്രീയാണോ?
അല്ല അല്ല അല്ല.
അല്ല, ലളിതശ്രീ അല്ല, ആരാന്ന് പറ. ഏത് ലളിത?
അയ്യോ, ഞാൻ പറയാം ഏത് ലളിതയാടാ, പറഞ്ഞു കൊടുക്കണ.
ആ, ഈ ഏത് ലളിത പറ പറ.
പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇവനൊരു കാമുകി ഉണ്ടായിരുന്നു, ലളിത.
അയ്യോ അയ്യോ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പണ്ടേ തുടങ്ങിയതല്ലേ ഈ സ്വഭാവം. അയ്യോ എനിക്ക് വയ്യ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പോലും നിങ്ങൾ എന്നെ ചതിക്കാൻ തുടങ്ങിയോ മനുഷ്യ?
പറയരുത്, വെറുതെ ചുട്ടോ.
ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്, പറഞ്ഞുതരാം.
ആ പറ പറ.
അന്ന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കൂടി എക്സ്കർഷന് പോയി.
ആ ആ
ഇവനും ലളിത ഉണ്ടായിരുന്നു. 2 ദിവസത്തെ എക്സ്കർഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയെത്തി. പക്ഷേ ഇവരെത്താനായിട്ട് 4 ദിവസം എടുത്തു.
അയ്യോ, 4 ദിവസം ഇവിടെ പോയി, 4 ദിവസം ഈ ലളിതയെ കൊണ്ട് നിങ്ങൾ എവിടെ പോയി? കൊല്ലും ഞാൻ, ഇപ്പൊ ഞാൻ കൊല്ലും. പറ.
വഴിതെറ്റിപ്പോയി, വഴിതെറ്റിപ്പോയി.
അതാ വഴിതെറ്റിപ്പോയെന്ന് എനിക്കറിയാം. എവിടെ നിങ്ങൾ വഴിതെറ്റിപ്പോയേ?
അപ്പൊ ഞാൻ പറയാം, നീ കത്രിക മാറ്റ്, കത്രിക മാറ്റ്.
ആ ആ പറ പറ പറ.
ഞങ്ങൾ മലമ്പുഴ ഡാമിൽ പോയി.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡാമിൽ നിറച്ച് ഈ ആമ്പൽപ്പൂ നിൽക്കുന്നു.
ഡാമിൽ എവിടെ ആമ്പൽപ്പൂ?
എന്താ ഡാമിലെന്താ ആമ്പൽപ്പൂ ഉണ്ടാവാൻ പാടില്ലേ?
ഡാമിൽ എവിടെ ആമ്പൽപ്പൂ? ഡാമിൽ ആമ്പൽപ്പൂ ഉണ്ടായിരുന്നോ?
അന്ന് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ എഴുതാൻ പാടില്ല എന്ന്?
എന്താ നിങ്ങൾ പറയുന്നേ?
ആ ഡാമിലുണ്ടായിരുന്നു ആ ആമ്പൽപ്പൂ പറിക്കണമെന്ന് ലളിത എന്നോട് പറഞ്ഞു.
ആ ആ
അങ്ങനെ ആമ്പൽപ്പൂ പറിക്കാനായിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി.
ആ
അപ്പൊ ലളിത ദാ ആമ്പൽപ്പൂ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോ ലളിതയുടെ മോതിരം ഊരി ബാങ്കിലേക്ക് പോയി, അല്ല ഡാമിലേക്ക് പോയി.
ബാങ്കിലേക്ക് പോയി. ആ
അപ്പൊ തന്നെ ഞാൻ മുങ്ങാങ്കുഴിയിട്ട് ഇങ്ങനെ ചാടിയിട്ട് മീൻ പോണ മാതിരി ഇങ്ങനെ പോയി പോയി, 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 പോയി. എൻ്റെ അടുത്ത് തന്നെ വേണമല്ലേ ഇങ്ങനെ വന്നിട്ട് മോതിരം കിടക്കുന്നു.
ആ
മോതിരം എടുത്തിട്ട് ഞാൻ പറഞ്ഞു ദാ മോതിരം എന്ന് പറഞ്ഞിട്ട് ശ്വാസം വിട്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾ വന്ന വണ്ടി അകലേക്കൂടെ സോപ്പോട്ടി പോകുന്ന പോലെ പോകുന്നു.
ആ
അങ്ങനെ ബസ് കാശില്ലാതെ ഞങ്ങൾ തിരിച്ച് സ്കൂൾ വരെ നടന്ന് 4 ദിവസമായി.
അല്ല, ഇതിലിപ്പോ എന്റെ ചേട്ടൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
ഇല്ല,
തെറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഈ പേരിൽ അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല.
അന്ന് ഞങ്ങൾ കുട്ടികളല്ലായിരുന്നോ?
ഏ
ആ അതാണ് അതാണ് നെവർ മൈൻഡ്.
ആ ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
അത് തന്നെ.
ആ
എടാ ഇത് പറയടാ, എന്നിട്ട് നീ ബോംബെ പോയിട്ട് എന്തൊക്കെയുണ്ടോ വിശേഷങ്ങള്?
എടാ ഞാൻ കാശുകാരനല്ലടാ.
നീ ലക്ഷാധിപതി, കോടീശ്വരൻ, അതിന് മുകളില്
ലക്ഷ അതിനും മുകളില്, അതിനും മുകളില്,
മില്ലണേഴ്സ് ആയിരിക്കും.
മുള്ളണാളാ, മില്ലണ,
അല്ല, മില്ലണേഴ്സ്.
ആ അതൊക്കെ മുകളില്.
അങ്ങനെയുണ്ടാ? അതിന്റെ മുകളിലാ.
അത് പോട്ടെ, നിന്റെ വിശേഷങ്ങൾ പറ.
ആ
നീ എന്താ പരിപാടി ഇവിടെ?
ഞാനാ ഞാൻ അവിടെ സ്വർണ്ണക്കട നടത്തേടാ, വളയമാലയൊക്കെ തൂക്കിട്ടുണ്ടോ ജ്വല്ലറിയെ.
ആ ഇവനറിയാം
എടാ ഈ ടേപ്പ് കഴുത്തിലിട്ടുണ്ട് ഞാൻ ഈ ചക്രം ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിനക്ക് മനസ്സിലായില്ല ഞാൻ അവിടെ തയ്യക്കാരനാണെന്ന്.
അമ്പു, നീ രക്ഷപ്പെട്ടില്ലടാ.
നീ രക്ഷപ്പെട്ടില്ല, അത് മതിയടാ.
എടാ ഞാൻ കോടീശ്വരനായി ബോംബെയിൽ ഇങ്ങനെ സുഖിച്ചു വാഴുമ്പോ എന്റെ കൂട്ടുകാരനും ഭാര്യയും ഈ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടാൻ എനിക്ക് സമ്മതിക്കുന്നു, എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
ആ എന്ത് ചെയ്യാനാണ്, ഞങ്ങളുടെ വിധി ഇതായിപ്പോയി.
ആ
അതുകൊണ്ട് നിങ്ങളെ ഞാൻ ബോംബെയിലേക്ക് കൊണ്ടുപോകും.
ആ
ആ
അയ്യോ, ഞങ്ങക്ക് പാസ്പോർട്ട് ഇല്ല.
അതെ,
പാസ്പോർട്ട് വേണ്ട, ബോംബെ പോവാൻ ആധാർ കാർഡ് മതി.
ശരിക്കും?
ആ
അയ്യോ അതുണ്ട്.
പിന്നെ കൊറോണയുടെ 2 ഇഞ്ചക്ഷൻ വേണം.
ആ അതുണ്ട് അതുണ്ട്. അത്
ബോംബെയിൽ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ അതെ.
ധാരാവിൽ ഒരു വില്ല എടുത്ത് നിങ്ങളെ ഞാൻ താമസിപ്പിക്കും. നിങ്ങളുടെ തൊട്ടയൽവക്കത്ത് ഷാരൂഖ് ഖാൻ, തൊട്ടുപുറത്ത് സൽമാൻ ഖാൻ, തൊട്ടപ്പുറത്ത് എന്ത് ഷെട്ടിയാണ്?
ആ ശില്പ ഷെട്ടി.
ശില്പ ഷെട്ടി.
എന്നാ ഞാൻ പേര് മാറ്റി.
ആ
എൻ്റെ പേര് അംബുജ ഷെട്ടി, നിന്റെ പേര് അംബിക ഷെട്ടി.
ആ
അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഷെട്ടി വേണ്ട.
ആ അയ്യോ ബോംബെയാ മനുഷ്യ.
അല്ലെന്ന് ഞാൻ ഷഡ്ഡി മാറ്റിയിട്ട് ഞാൻ ഖാനാക്കി, അംബുജ ഖാൻ.
ഏ ആ ആ
അതുപോലെ സെറ്റപ്പ്.
ആ അത് മതി. എടാ അപ്പം എനിക്ക് ജോലി വല്ലതും കിട്ടോടെ?
ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ അവിടെ സൂട്ട് തയ്ച്ചു കൊടുക്കണം. ഡെയിലി ഓരോ സൂട്ട്.
ആർക്ക്
അമിതാഭ് ബച്ചന്.
പറ്റില്ലടാ, അമിതാഭ് ബച്ചന്റെ ഷൂട്ട് കഴിക്കാൻ ഈ ടേപ്പ് പറ്റില്ല.
എന്ത് പറ്റി? അല്ല, ഇതിലും വലിയ ടൈപ്പ് മേടിക്കാം.
വലുത് മേടിക്കാം.
ആ
ആ ഇപ്പൊ ഇവക്കെന്തെങ്കിലും ജോലി?
രവീണ ടണ്ടൻ, രവീണ ടണ്ടൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അവരുടെ അസിസ്റ്റന്റ് ആവുന്നതിൽ വിരോധമുണ്ടോ കുട്ടിക്ക്?
എപ്പ രവീണ ടണ്ടൻ തെണ്ടിപ്പോയിന്ന് ചോദിച്ചാൽ മതി.
എന്താണത്?
രവീണ ടണ്ടനേക്കാൾ വലിയ തണ്ടച്ചിയല്ലേ ഇവള്.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറപ്പെടണം.
ആ അപ്പൊ എടാ ഈ വീടെന്ത് ചെയ്യും? വീട് ഞാൻ വാടകയ്ക്ക് എടുത്തതാണ്, വാടകയ്ക്ക് എടുത്താണ്.
വീട് വീട് ആ വാടക ചീട്ട് കൊടുത്ത് വിട്ടുകളാ. അതിന്റെ കേസ്. ഒറ്റ മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നു.
ആ ആ ഓക്കെ.
ഗവർണറാ.
ആരേ?
ഗവർണറോ?
ആ സാറേ, ആ നമസ്കാരം. ആ എന്താണ് 2000-ന്റെ നോട്ട് പിൻവലിക്കുകയാണെന്നോ?
അമ്മേ,
എന്നിട്ട് 3000-ന്റെ നോട്ട് ഇറക്കുകയാണെന്നോ?
പിന്നെയും ക്യൂ നിൽക്കേണ്ടി വരുമോ?
എന്തിനാ സാറേ, അങ്ങനെയാണെങ്കിൽ 5000-ന്റെ ഒറ്റ നോട്ട് ഇറക്ക്. അപ്പൊ ഞങ്ങൾക്ക് ക്യാഷുകാർക്ക് ക്യാഷ് കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ.
രണ്ട് പ്രാവശ്യം ക്യൂ കേട്ടോ, ഒരു പ്രാവശ്യം ക്യൂ നിന്നാൽ മതി.
Okay
ചേട്ടാ ശരിക്കും പറഞ്ഞാ നമ്മള് ബോംബെയിലൊക്കെ പോകുമ്പോഴേ വിമാനത്തിലല്ലേ പോന്നേ?
ആ പിന്നെ വിമാനത്തിൽ നീ കയറിയിട്ടുണ്ടാ?
ഞാൻ ഇതുവരെ കേറിയിട്ടില്ല.
അയ്യേ, ഞാൻ കയറിയില്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ചേട്ടൻ കേറിയിട്ടുണ്ടോ? ആ, യൂട്യൂബിലല്ലേ കണ്ടിട്ടുണ്ട്.
എന്ത് രസം എടി, മേഘങ്ങളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകും.
ഞാനേ ആ ജനല് തുറന്നിട്ട് കൈയൊക്കെ വെളിയിലിട്ടിട്ട് ഈ മേഘമൊക്കെ പെറുക്കിയെടുക്കും.
okay sir, okay okay okay.
സാമോണന്റെ tempo traveler ഇങ്ങനെ കൈയിട്ട് പുറത്തേക്ക് ടാറ്റ പറയാൻ ഒറ്റ അടി വെച്ചിട്ടുണ്ട്. കൈ അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വായു അകത്തേക്ക് നമ്മൾ പറന്നു പോകും.
ശരിക്കും
പിന്നല്ലാതെ ആഹാ പിന്നെ പോണ്ടേ.
അമ്പു റെഡിയല്ലേ? പോണ്ടേ?
അമ്മാ
ഓ
വല്ലതും തരണേ
വല്ലതും തരണേ, വല്ലതും തരണേ.
പോടോ, ഇവിടെ ഒന്നും ഒന്നുമില്ല. ഓ ചുമ്മാ ഇവിടെ തെണ്ടി കുത്തുവാള എടുത്തിരിക്കുവാ. അന്നേരവാ വന്നേക്കുന്നു.
ദേ ഇവിടുത്തെ നാഥൻ ഞാനാണ്. തല നിൽക്കുമ്പോൾ വാലാടേണ്ട ആവശ്യമില്ല. ഡോ ഇവിടെ തെണ്ടി കുത്തുവാളെടുത്തൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടില്ലേ, പോകാൻ പാടില്ലേ?
ഓ
ആ അതെ, അതാണ് ഞാനല്ലേ പറയേണ്ടത്.
അത് തന്നെയല്ലേ അവളും പറഞ്ഞത്.
സാറേ. 5 ദിവസമായി സാറേ ആഹാരം കഴിച്ചിട്ട്.
നിങ്ങൾ വല്ല കീറ്റോ ഡയറ്റിലുമാണോ മനുഷ്യ?
അല്ല സാറേ, മുഴു പട്ടിണിയില്ല.
കീറ്റോ ഡയറ്റിംഗ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് ഇല്ലാണ്ടായി പോകും, മനസ്സിലായില്ലേ?
Okay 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 okay.
എന്തെങ്കിലും തരണം സാറേ.
അമ്പു എന്തെങ്കിലും കൊടുത്തു വിടറാ.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഈ തയ്ക്കണ മെഷീന് ഈ കിടക്കുന്ന തുണി മാത്രമേ ഉള്ളൂ.
എടാ മെഷീൻ എടുത്ത് കൊടുക്കടാ, അവര് ജീവിക്കട്ടെ.
അയ്യോ, ഞാൻ തയ്ക്കണ മെഷീനാ
എടാ നിങ്ങൾ ഇന്ന് മുതൽ ഇവിടെ താമസമല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇതൊക്കെ ഇവിടെ ഇടുന്നത്?
ഇത് വേണ്ടേ?
വേണ്ടെന്ന്.
എന്നാ നിങ്ങളെടുത്തോ.
എടുത്തോട്ടാ സാറേ.
എടാ ഒരു കാര്യം, ആ ഫോണൊന്ന് തന്നെ, ഫോണൊന്ന് തന്നെ.
എന്തു പറ്റി?
എനിക്ക് ബാങ്കിലെ മാനേജരെ ഒന്ന് വിളിക്കണം.
ആ ഓ
ഒരു ലോൺ ശരിയായി കിടപ്പുണ്ടേ, അതുകൊണ്ടാ. ഇതൊന്ന് ഓൺ ചെയ്താടാ.
ആ ലോൺ ക്യാൻസൽ ആക്കിക്കളാ നീ.
ചേച്ചി
ആണോ?
ആ
ഈ തുണിയൊക്കെ എടുത്തോട്ടാ ചേച്ചി.
ഹലോ,
ഒരു
എടുക്കട്ടാ.
ആ വീണ ബാങ്കിന്റെ മാനേജരല്ലേ? ഞാനൊരു ലോണിന് വേണ്ടി ഒരു മാസം അവിടെ കയറി ഇറങ്ങി എൻ്റെ ചെരുപ്പ് തേഞ്ഞില്ലേ? ആ പാസ്സായോ? വേണ്ട.
വേണ്ടാന്ന് പറ.
ആ വേണ്ട, താനെടുത്തോ അത്. എനിക്ക് ലോണും വേണ്ട, ഒരു കോണും വേണ്ട. ആ എടുത്തോ, ഓക്കെ. ആ ഇനി മേലാൽ ഈ ഫോണിലേക്ക് അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ ഞാൻ ഇനി വിളിക്കൂല.
ഈ വീടിന്റെ ദിവസം എങ്ങനെയാണ് ഇത് ഇടിച്ച് നിരത്തി അങ്ങ് കളഞ്ഞേര്.
ഇത് വാടകയാണോ?
വാടക വീടാണ്, അപ്പൊ ആ വാടക ക്യാൻസൽ ചെയ്തേര്.
ആ അയ്യോ, 10,000 രൂപ ഞാൻ കൊടുത്തേക്കണതാ.
അഡ്വാൻസാ?
ആ
ആ 10,000 രൂപ ഈ പാവപ്പെട്ടവർക്ക് കൊടുത്തേര്
ഇത് 10,000 രൂപ മേടിച്ചോണം കേട്ടോ.
ഓയോ ഓ അയ്യോ
സുഗുണം മൊലാലയുടെ വീട്ടിൽ നിന്ന് മേടിച്ചോണം.
ബാങ്കിന്റെ. ഏട്ടാ
അയ്യോ അയ്യോ സാറേ പുണ്യം.
എടുത്തോ എടുത്തോ, എല്ലാം
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
Thank you ചേച്ചി, thank you ചേച്ചി, ഒരുപാട് ഒരുപാട്.
സന്തോഷം സന്തോഷം.
കൊണ്ടുപോക്കോ, കൊണ്ടുപോ. ഇതെല്ലാം ഇവിടുന്ന് കൊണ്ടുപോക്കോ. ഞങ്ങൾക്ക് ഇന്ന് പോകേണ്ടതാണ്, ബോംബെക്ക് പോകേണ്ടതാണ്.
എല്ലാം എടുത്തോ.
പെട്ടെന്നായിക്കോട്ടെ.
എന്നാലും എൻ്റെ മെഷീൻ എടാ എത്ര നാൾ ചവിട്ടിയതാടാ അത്.
പതുക്കെ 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 സൂക്ഷിച്ച് പോട്ടെ. എടാ ഇനി നിനക്ക് ചവിട്ടണ്ട, കേറി ഇരുന്നാ മതി. ടക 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 ടകാന്നങ്ങനെ അങ്ങ് അടിച്ചങ്ങ് പോവും.
ഡിജിറ്റൽ മെഷീൻ.
ഡിജിറ്റൽ മെഷീനാണ്.
എടാ ശങ്കര, നീ പറഞ്ഞതൊക്കെ ശരിയാണോടാ?
യെസ്,
ബോംബെയിൽ നിനക്ക് ബിസിനസ് തന്നെയല്ലേ? നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ രാജകീയമായിട്ട് ജീവിക്കില്ലടാ.
ഇതാണ് എനിക്ക് സങ്കടം. ഒരു കൂട്ടുകാരൻ ഇത്രയൊക്കെ ചെയ്തിട്ട് അവൻ ഇപ്പോഴും എന്നെ സംശയമാണ്.
അല്ല പണ്ടത്തെ അല്ലടാ, നീ പണ്ടേ ബഡായി പൊട്ടിക്കാൻ പിടിക്കണ, അതുകൊണ്ടാണ്.
വേണ്ട വേണ്ടാമ്പോ വേണ്ടാമ്പോ, ഞാൻ നിന്നെ തെളിയിച്ചിട്ടേ അടങ്ങുന്നുള്ളൂ. ഞാൻ നിന്നെ തെളിയിച്ചിട്ടേ അടങ്ങുന്നുള്ളൂ.
പറയണ്ടായിരുന്നല്ലേ, പറയണ്ടായിരുന്നല്ലേ.
നീ എന്നെ അവിശ്വസിച്ചല്ലേ?
വിഷമായാ? ഒരു വിഷമായില്ലേ?
നിന്റെ സുഹൃത്തിനെ നീ അവിശ്വസിച്ചല്ലേ?
അതെ, ഇനി വന്നേ.
പിടിക്കടാ, ഇതെന്റെ ഡോക്യുമെന്റ്സ് ആണ്. വായിച്ച് വായിച്ച് തൃപ്തിയാവടാ. പിടിക്കേ.
പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള അറിയിപ്പ്.
ആ
ഊളമ്പാറ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും ചാടിപ്പോയ കുട്ടിശങ്കരൻ എന്നു പേരുള്ള ശങ്കർദാസ് 17/1/2019 മുതൽ കാണാതായിരിക്കുന്നു. ഇദ്ദേഹത്തെ കണ്ടുകിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ശങ്കരാ,
അബുദാഷ, നമുക്ക് ബോംബെക്ക് പോണ്ടേ?
പോണം.
നടന്നു പോണോ ഓടിപ്പോണോ?
എടി, ആ കൊടുത്ത കൂട്ടത്തിൽ നമ്മുടെ കത്രിക കൊടുത്തായിരുന്നാ?
ഇല്ല, അതിവിടെ ഉണ്ട്.
ഇങ്ങോട്ട് കളി കുത്തിവന്റെ പണ്ട് കൊടുക്കണം.
അയ്യോ അയ്യോ.